ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കൂടി കഴിഞ്ഞതോട് കൂടിയിട്ട് ഒരുപാട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾക്ക് SSLC പരീക്ഷയിൽ നല്ല രീതിയിലുള്ള മാർക്ക് വാങ്ങാൻ കഴിഞ്ഞു, ഫുൾ A+ഉം അല്ലെങ്കിൽ 9 A+ഉം 8 A+ഉം 7 A+ഉം അങ്ങനെ ആ രീതിയിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു. നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് പരീക്ഷ എഴുതി, നല്ല റിസൾട്ടും വാങ്ങി. എന്നിട്ട് പോലും ആഗ്രഹിച്ച സ്കൂളിൽ ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സീറ്റ് തന്നെ കിട്ടുന്നില്ല. എന്തൊരു ദുരവസ്ഥയാണ്, ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്? നന്നായിട്ട് പഠിക്കുകയും മാർക്ക് വാങ്ങുകയും ചെയ്തിട്ട് പോലും എന്തുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടുന്നില്ല? ഇങ്ങനെ ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും ഇപ്പോൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നും എന്താണ് ഇതിനൊരു പരിഹാരമെന്നുമൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇതിലേറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇത്രയൊക്കെ പഠിച്ച് മാർക്ക് വാങ്ങിയിട്ടും സീറ്റ് കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ആ കുട്ടികൾക്കുണ്ടാകുന്നൊരു ടെൻഷനും ആ കുട്ടികൾക്കുണ്ടാകുന്നൊരു വിഷമവും ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ 10ാം ക്ലാസ് വരെയുള്ള ഹൈസ്കൂളുകൾ ഒരു പഞ്ചായത്തിലൊക്കെ രണ്ടോ മൂന്നോ ഹൈസ്കൂളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ അത്രയും സ്കൂളുകളിൽ ഒരു പക്ഷേ +2, അതായത് ഹയർ സെക്കൻഡറി ഉണ്ടാവണമെന്നില്ല. മാത്രവുമല്ല SSLCക്കൊക്കെ ആണെങ്കിൽ പല സ്കൂളുകളിലും 5ഉം 6ഉം ഡിവിഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ 7 ഡിവിഷൻസും 8 ഡിവിഷൻസും 10 ഡിവിഷൻസും ഒക്കെ ഉള്ള സ്കൂളുകളുണ്ട്. ആ നാട്ടിലുള്ള മിക്ക കുട്ടികൾക്കും അല്ലെങ്കിൽ അടുത്ത പഞ്ചായത്തുകളിലൊക്കെയുള്ള മിക്ക കുട്ടികൾക്കും ആ പല സ്കൂളുകളിൽ ഹൈസ്കൂളിൽ പഠിക്കുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഹൈസ്കൂളുകളിലൊക്കെ +2വിൻ്റെ സീറ്റുകൾ ഒരു 3ഓ 4ഓ ബാച്ച് മാത്രമേ ഉണ്ടാവൂ. അതായത് ഒരു 400 500 അല്ലെങ്കിൽ 300 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പോലും മാക്സിമം 180 കുട്ടികളൊക്കെ ആയിരിക്കും +2വിന് പഠിക്കുന്നത്, അല്ലെങ്കിൽ 240 കുട്ടികളൊക്കെ ആയിരിക്കും കൂടിപ്പോയാൽ +2. അത്ര പോലും ഉണ്ടാവുമെന്ന് അറിയില്ല +2വിന് പഠിക്കുന്നത്. അത് തന്നെ 1-2 ബാച്ച് സയൻസും പിന്നെയുള്ളത് കൊമേഴ്സും ഒക്കെ ആയിരിക്കും. എന്ന് വെച്ചാൽ SSLC കഴിഞ്ഞിറങ്ങുന്ന അത്രയും കുട്ടികൾക്ക് അതേ സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ അതേ സ്കൂളിൽ തന്നെ +2വിന് കിട്ടാനുള്ള സീറ്റ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതേസമയം മറ്റൊരു പഞ്ചായത്തിൽ അവിടെയുള്ള ഹൈസ്കൂൾ കുട്ടികളെക്കാൾ കൂടുതൽ സീറ്റുകളിൽ +1 +2 സീറ്റുകൾ ഉണ്ടാവുകയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പഞ്ചായത്തല്ലാതെ മറ്റൊരു പഞ്ചായത്ത് നോക്കി അവിടെ ഹൈസ്കൂളിൽ ആകെ ചിലപ്പോൾ 1000-300 കുട്ടികളും അവിടെയുള്ള മറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ ആയിട്ട് അതിലധികം സീറ്റുകളും ഉണ്ടാവും. അങ്ങനെ ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു കിടപ്പ്. അതുകൊണ്ട് തന്നെ പരീക്ഷ കഴിഞ്ഞ് അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞ് നല്ല മാർക്ക് വാങ്ങി പുറത്തിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും എടുക്കാൻ മാത്രം കൃത്യമായിട്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ എടുക്കാൻ മാത്രമുള്ള അല്ലെങ്കിൽ കിട്ടാൻ മാത്രമുള്ള സീറ്റുകൾ ഉണ്ടാവാത്തൊരവസ്ഥ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ഒരു പ്രശ്നമാണ്, ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉള്ള സീറ്റുകൾ തന്നെ സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും അവർ ആഗ്രഹിച്ച സീറ്റുകൾ കിട്ടില്ല. ഇനി അതേസമയം തന്നെ മറ്റൊരു കാര്യമാണ്, ഒരുപാട് കുട്ടികൾക്ക് ഇതേപോലെ മുഴുവൻ വിഷയങ്ങൾ A+ കിട്ടിയിട്ടുണ്ടാവും, 9 A+ഉം 8 A+ഉം ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം മുഴുവൻ A+ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേഡ് പോയിൻ്റ് ഏകദേശം എല്ലാവർക്കും ഈക്വൽ ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ 9 A+ 8 A+ കിട്ടുമ്പം ഗ്രേഡ് പോയിൻ്റ് ഇവർക്കൊക്കെ ഈക്വൽ ആയിരിക്കും. അപ്പം ഇവരിൽ നിന്നും ആരൊക്കെയാണ് സീറ്റ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് പിന്നീട് ചില ബോണസ് പോയിന്റുകളുടെ അടിസ്ഥാനത്തിലാണ്. അവിടെയാണ് പ്രധാനമായിട്ടും പല കുട്ടികൾക്കും അവരൊക്കെ ആഗ്രഹിച്ച സ്കൂൾ കിട്ടാതെ പോകുന്നത്. അതായത് സ്വന്തം പഞ്ചായത്തിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, സ്വന്തം താലൂക്കിൽ അപ്ലൈ ചെയ്താൽ, അതുവരെ പഠിച്ച സ്കൂളിലാണ് അപ്ലൈ ചെയ്യുന്നത്, ഇതിനെല്ലാം ബോണസ് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു കുട്ടി ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന സ്കൂൾ ആ കുട്ടിയുടെ പഞ്ചായത്തിലുള്ള സ്കൂളായിരിക്കില്ല. ചിലപ്പം ആ സ്കൂളിലേക്ക് 2 കിലോമീറ്റർ ദൂരമേ ഉണ്ടാവും, പക്ഷേ ആ സ്കൂൾ നിൽക്കുന്നത് മറ്റൊരു പഞ്ചായത്തിലായിരിക്കും. അപ്പോൾ ആ കുട്ടിക്ക് ആ ബോണസ് പോയിന്റ് നഷ്ടപ്പെടാൻ കാരണം ഞാൻ നിങ്ങളത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. ഈ രീതിയിലുള്ള ബോണസ് പോയിന്റ് നൽകുന്നതാണ് പലപ്പോഴും പല കുട്ടികൾക്കും ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാതോ അല്ലെങ്കിൽ ഒട്ടും അഡ്മിഷൻ കിട്ടാതെ ആയി പോകാനൊക്കെയുള്ള പ്രധാനപ്പെട്ട കാരണം. ചില കുട്ടികൾ അവരുടെ പഞ്ചായത്തിൽ സ്കൂളുണ്ടാവും, പക്ഷേ അവർക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല പല കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ആ സ്കൂൾ കൊടുക്കാതെ മറ്റൊരു പഞ്ചായത്തിലെ സ്കൂൾ കൊടുക്കും. അപ്പോൾ ആ ബോണസ് പോയിന്റ് നഷ്ടമാവുകയും അവർക്ക് ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാതെ വരികയും ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് സത്യത്തിൽ നമുക്കിതിൽ ആരെ കുറ്റം പറയണമെന്ന് പോലും നമുക്കറിയില്ല. കാരണം പിന്നെ എങ്ങനെ ഈ കുട്ടികളെ പല സ്കൂളിലേക്ക് കൊടുക്കുമെന്നൊരു പ്രശ്നമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മാർക്കിൻ്റെ സംവിധാനമായിരുന്നു പഴയ പോലെ, മാർക്ക് അടിസ്ഥാനപ്പെട്ട സംവിധാനമാണെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഗ്രേഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരേ ഗ്രേഡിൽ എല്ലാ കുട്ടികളും ഒരേ വാല്യൂ ആണ് കിട്ടുക. അപ്പോൾ അവരിൽ നിന്നും ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഈ പഞ്ചായത്തും താലൂക്കും ഇങ്ങനെയൊക്കെ നോക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഒരുപാട് കുട്ടികൾക്ക് അവരെ ആഗ്രഹിച്ച സ്കൂള് കിട്ടാതെ വരുന്നത്. ഇതിനെന്താണ് പരിഹാരം? ഇപ്പം നമുക്കറിയാം ഒരുപാട് ചർച്ചകൾ നിയമസഭയിൽ അടക്കം നടന്നു കഴിഞ്ഞു, മാധ്യമങ്ങളിൽ വരുന്നുണ്ട്, കുട്ടികൾക്കിടയിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. ഇത്തരം ചർച്ചകളിലെല്ലാം ആവശ്യപ്പെടുന്നത് കൂടുതൽ ബാച്ചുകളോ അല്ലെങ്കിൽ കൂടുതൽ സീറ്റുകളോ അനുവദിക്കണമെന്നാണ്. ഇത്തവണ ഗവൺമെൻറ് ഇതിനോടകം തന്നെ ഗവൺമെൻറ് സ്കൂളുകളിൽ 30% അധികം സീറ്റുകളും എയ്ഡഡ് സ്കൂളുകളിൽ 20% അധികം സീറ്റുകളും അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് തുടക്കം മുതലേ അഡ്മിഷൻ നടന്നിരുന്നത്. എന്നാൽ അതും ശരിക്കും തികയാത്ത അവസ്ഥയല്ല ഉള്ളത്. ഈ സീറ്റുകൾ പലയിടങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം ഒരു പഞ്ചായത്തിൽ ഒരുപാട് കുട്ടിക്ക് അഡ്മിഷൻ കിട്ടാറുണ്ട്. ഒരു പക്ഷേ അവിടെ ആവശ്യത്തിന് സീറ്റുകൾ ഉണ്ടാവില്ല, കാരണം അവിടെയുള്ള +2 സ്കൂളുകളുടെ എണ്ണം കുറവായിരിക്കും. അതേസമയം മറ്റൊരു പഞ്ചായത്തിൽ ആയിരിക്കും കൂടുതൽ സ്കൂളുകളും കൂടുതൽ സീറ്റുകളും ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിൽ പിന്നെ കൃത്യമായ രീതിയിലായിരിക്കണം എന്നില്ല ഇതിൻ്റെ ഒരു ഡിവൈഡ് ചെയ്ത് പോകുന്നത്. ഈ സീറ്റുകൾ എല്ലാ പഞ്ചായത്തിലും തുല്യമായ സീറ്റുകൾ കൊടുക്കുകയല്ലല്ലോ, അവിടെയുള്ള +2 സ്കൂളുകൾക്കാണല്ലോ അനുവദിക്കുക. അതുകൊണ്ട് തന്നെ പല പഞ്ചായത്തുകളിലായിട്ട് ഇതിങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്നത് കൊണ്ട്, പല രീതിയിൽ ഡിവൈഡ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉപകാരം കൃത്യമായിട്ട് കുട്ടികൾക്ക് ലഭിക്കാത്തൊരവസ്ഥയുണ്ട്. നമുക്കറിയാം, ഇപ്പോഴും പതിനായിരക്കണക്കിന് കുട്ടികൾ അഡ്മിഷൻ കിട്ടാതിരിക്കുമ്പോൾ തന്നെ പതിനായിരക്കണക്കിന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അത് മറ്റ് പല ഇടങ്ങളിലായതുകൊണ്ട് ഈ കുട്ടികൾക്ക്, ഈ സീറ്റ് കിട്ടാത്ത കുട്ടികൾക്ക് അതിലേക്ക് ആക്സസ് കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വീടിന് ഒരു 50 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ് കുറേ സീറ്റുകളുള്ളെങ്കിൽ നിങ്ങൾക്കത് പോകാൻ കഴിയില്ല. ഇങ്ങനെയൊരു പ്രശ്നമാണ് കിടക്കുന്നത്. ഇപ്പോൾ ഇതിന് പരിഹാരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെയുള്ളത് കൂടുതൽ ബാച്ചുകളും കൂടുതൽ എന്താ പറയുക, കൂടുതൽ ബാച്ചുകളും കൂടുതൽ സീറ്റുകളും അനുവദിക്കുക. അത് ഏത് രീതിയിൽ അനുവദിക്കേണ്ടി വരും? പിന്നെ ഓരോ സ്ഥലത്തും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് അവർക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലേക്ക് സീറ്റുകൾ ആ രീതിയിൽ അനുവദിച്ചുകൊണ്ട് മാത്രമൊക്കെ ഇത് പരിഹരിക്കാൻ കഴിയൂ. അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. കാരണം നമുക്കറിയാം, എല്ലാ വർഷവും ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നമാണിത്. ഇതിൽ പലപ്പോഴും ഇതിൻ്റെ അവസാനം വരാറുള്ളൊരു സംഗതി, ഒരു റിയാലിറ്റിയിലേക്കാണ് ഞാൻ പറയുന്നത്, കുട്ടികൾ പലപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് പലപ്പോഴും വരാറുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പക്ഷേ അവരാഗ്രഹിച്ച കോഴ്സിലേക്ക് അവരെത്തും, പക്ഷേ അത് ആഗ്രഹിച്ച സ്കൂളായിരിക്കണമെന്നില്ല എന്ന രീതിയിലാണ് പലപ്പോഴും വരാറുള്ളത്. കാരണം സപ്ലിമെൻ്ററി ഒക്കെ കഴിയുമ്പോഴേക്കും മിക്ക കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടും. അവർ മിക്കവാറും കുട്ടികൾക്കും അവരാഗ്രഹിച്ച ഒരു കോഴ്സിലെത്തിയിട്ടുണ്ടാവും, പക്ഷേ സ്കൂൾ ഉണ്ടാവും. ചില കുട്ടികൾ അവരാഗ്രഹിച്ച സ്കൂൾ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ കോഴ്സിൻ്റെ കാര്യത്തിൽ അവർ സയൻസ് ആഗ്രഹിച്ച കുട്ടി ചിലപ്പോൾ കൊമേഴ്സ് പഠിക്കേണ്ട സാഹചര്യമൊക്കെ വരാറുണ്ട്. എങ്കിലും ഈ വർഷം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെൻറ് കൂടുതൽ നടപടികൾ എടുക്കുമെന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഉള്ള അവരുടെ സങ്കടത്തിലൊക്കെ തീർച്ചയായിട്ടും ഞങ്ങൾ പങ്കുചേരുകയാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് സീറ്റ് തീർച്ചയായിട്ടും +1 കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. അല്പം വൈകിയാലും സീറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആവണം എന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തേർഡ് അലോട്ട്മെൻറ്റിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് സീറ്റുകളിലേക്ക് കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ കിട്ടുമെന്നാണ്. അല്ലെങ്കിൽ പല കുട്ടികൾക്കും അവർ ടെമ്പററി എടുത്ത പല കുട്ടികൾക്കും അവരാഗ്രഹിച്ച സ്കൂളിൽ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നിരുന്നാലും എല്ലാവർക്കും അത് അതേ രീതിയിൽ ഉപകാരപ്പെടണമെന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഇതിൽ ഉണ്ട് എന്നുള്ളത് കൂടി ഞാൻ അതിനോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഏതായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളും അതേപോലെ രക്ഷിതാക്കളും കുട്ടികളുടെയൊക്കെ കൂട്ടായ്മകളൊക്കെ അധ്യാപകരുടെയൊക്കെ കൂട്ടായ്മകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിഹാരം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. കൂടുതൽ ബാച്ചുകളോ അല്ലെങ്കിൽ സീറ്റുകളൊക്കെ അനുവദിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കാം. Okay, thank you.